K S E B പ്രഖ്യാപിച്ച ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ പ്രത്യേക വെബ് പോർട്ടൽ നിലവിൽ വന്നു. ഉപഭോക്താക്കൾക്ക് ഓഫീസ് സന്ദർശിക്കാതെ തന്നെ കുടിശ്ശികകൾ ഓൺലൈനിലൂടെ ഇനി തീർപ്പാക്കാൻ സാധിക്കും. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ കുടിശ്ശിക അനായാസം അടച്ചു തീർക്കാനുള്ള സുവർണാവസരമാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലൂടെ കെ എസ് ഇ ബി ഒരുക്കുന്നത്. രണ്ടു വർഷത്തിനുമേൽ പഴക്കമുള്ള കുടിശ്ശികകളാണ് ഈ പദ്ധതിയിലൂടെ തീർപ്പാക്കാൻ കഴിയുക. പത്തു കൊല്ലത്തിനു മുകളിൽ പഴക്കമുള്ള കുടിശ്ശികയുടെ പതിനെട്ട് ശതമാനം നിരക്കിൽ വരുന്ന പലിശ പൂർണ്ണമായും ഒഴിവാക്കി നൽകും. അഞ്ച് മുതൽ പത്ത് വർഷം വരെയുള്ള കുടിശ്ശികയ്ക്ക് പതിനെട്ട് ശതമാനത്തിന് പകരം നാല് ശതമാനം മാത്രമായിരിക്കും പലിശ. രണ്ട് മുതൽ അഞ്ച് വർഷം വരെയുള്ള കുടിശ്ശികയ്ക്ക് പതിനെട്ട് ശതമാനത്തിന് പകരം ആറ് ശതമാനം പലിശ നൽകിയാൽ മതിയാകും. പലിശ തുക ആറുമാസത്തെ തുല്യ ഗഡുക്കളായി അടയ്ക്കാനും അവസരമുണ്ട്. മുതലും പലിശയും ഒരുമിച്ച് അടച്ചു തീർക്കുന്നവർക്ക് മുതലിൽ അഞ്ച് ശതമാനം അധിക ഇളവും ലഭിക്കും. ദീർഘകാല കുടിശ്ശിക തീർപ്പാക്കാൻ കെ എസ് ഇ ബി ഇത്രയേറെ ഇളവുകൾ നൽകുന്നത് ഇതാദ്യമായാണ്. News desk, MyFin T V.